നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും നമ്മൾ ഈശ്വര വിശ്വാസത്തിലൂന്നിയ പല വിഷയത്തെക്കുറിച്ചും ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അല്പം വ്യത്യസ്തവും അതിലേറെ അത്ഭുതകരവുമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഞാൻ വിചാരിച്ച കാര്യം നടക്കുമോ? എൻ്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ എന്നാണ് അറുതി വരിക? തുടങ്ങിയ നൂറായിരം ചോദ്യങ്ങളുമായിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അതിശക്തിയേറിയ ശിവശക്തി ചക്രമാണ്. ഭഗവാൻ പരമശിവന്റെയും ആദിപരാശക്തിയായ ജഗദംബികയുടെയും അനുഗ്രഹത്താൽ ഫലപ്രവചനം നടത്തുന്ന ഒരു വീഡിയോ ആണിത്. 1, 3, 5, 7, 0 എന്നീ 5 അക്കങ്ങളാണ് ഈ ചക്രത്തിലുള്ളത്. അതിൽ ഏതക്കമാണോ നിങ്ങളുടെ വിരൽ തൊടുന്നത്, അല്ലെങ്കിൽ ഏതക്കമാണോ നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുക്കുന്നത്, അത് നിങ്ങളുടെ വിധിയെക്കുറിച്ചും വരാൻ പോകുന്ന സമയത്തെക്കുറിച്ചും കൃത്യമായിട്ട് പറഞ്ഞു തരും. അതുകൊണ്ട് ഒട്ടും തിരക്ക് കൂട്ടാതെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടെ വേണം ഇതിൽ പങ്കെടുക്കാനായിട്ട്. വീഡിയോയുടെ അവസാനം വരെ കൂടെ ഉണ്ടാകണം. കാരണം ഓരോ അക്കത്തിനും പറയാനുള്ളത് നിങ്ങളുടെ ജീവിതമാണ്. ഇനി നമുക്ക് തൊടുകുറിയിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ ശിവശക്തി ചക്രം തെളിഞ്ഞു കാണാവുന്നതാണ്. എല്ലാവരും മനസ്സ് ആദ്യമായൊന്ന് ശാന്തമാക്കുക. വേറെ ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ടുവരരുത്. നല്ല കോൺസെൻട്രേഷനോട് കൂടി വേണം ഈ സ്ക്രീനിലേക്ക് നോക്കാനായിട്ട്. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിക്കുക. പ്രത്യേകിച്ച് ഉമാമഹേശ്വരന്മാരെയും പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ എന്ന് മനസ്സിൽ 3 തവണ ചൊല്ലുക. ഇനി നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിൽ ഓർക്കുക. കണ്ണുകളടച്ച് സ്ക്രീനിൽ കാണുന്ന ചക്രത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് തൊടുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. 1, 3, 5, 7, 0 ഇവയിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും നിങ്ങളുടെ കണ്ണുകൾ ഉടക്കിയത്. ഇനി ഓരോ സംഖ്യയും നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ 1 എന്ന അക്കമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണ് എന്നുള്ളത് നോക്കാം. 1 എന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്ന സംഖ്യയാണ്. മാത്രമല്ല അതൊരു പുതിയ തുടക്കത്തിന്റെ ലക്ഷണം കൂടിയാണ്. നിങ്ങൾ തൊട്ടത് ഒന്നിലാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോവുകയാണ്.
ഇരുട്ട് മാറി വെളിച്ചം വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നീങ്ങി നല്ല സമയം തെളിയാൻ പോകുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ വലിയ ഒരു ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് ബഹുമാനവും അംഗീകാരവും ലഭിക്കും. സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങൾ thodukuri നോക്കിയതെങ്കിൽ അനുകൂലമായിട്ടുള്ള മറുപടിയായിരിക്കും ലഭിക്കുക. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സൂര്യന് പ്രകാശത്തോടൊപ്പം ചൂടും കൂടുതലാണ്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ദേഷ്യം, വാശി, അഹങ്കാരം എന്നിവ നിങ്ങളുടെ കാര്യങ്ങൾ കേടുവരുത്തിയേക്കാം. വിചാരിച്ച കാര്യം നടക്കാൻ 75% സാധ്യതയുണ്ടെങ്കിലും ക്ഷമയില്ലാത്തത് നിങ്ങളെ ചില നഷ്ടപ്പെടുത്തലുകളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം ഒഴിവാക്കുക. ഇനി 1 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരുടെ കാര്യങ്ങൾ എല്ലാം വിജയത്തിലേക്ക് എത്തിച്ചേരാൻ, ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഉയർച്ച ഉണ്ടാവാനായിട്ട് ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് ഞായറാഴ്ചകളിൽ വ്രതമെടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. നിത്യവും രാവിലെ സൂര്യഭഗവാനെ വണങ്ങുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇനി അടുത്തതായിട്ട് നമ്പർ 3 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ പറയാം. നമ്പർ 3 നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്ത വ്യക്തികളാണ്, അല്ലെങ്കിൽ ഭാഗ്യം ചെയ്ത ആളുകളാണ് എന്ന് പറയേണ്ടി വരും. കാരണം ദേവഗുരുവായ വ്യാഴത്തിന്റെയും ത്രിമൂർത്തികളെയും സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 3. വിദ്യ, ധനം, സന്താനഭാഗ്യം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന അനുകൂലമായിട്ടുള്ള സംഖ്യയാണ് 3. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഈശ്വരാനുഗ്രഹത്താൽ സാധിച്ചു കിട്ടുന്നതായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നവരാണ് നിങ്ങളെയെങ്കിൽ അത് മാറിക്കിട്ടാനുള്ള വഴികൾ തെളിയും. കുടുംബത്തിലെ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് വിവാഹം, കുഞ്ഞുങ്ങളുടെ ജനനം, ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്കും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണിത്. ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ട് എടുത്തുചാടി വാഗ്ദാനങ്ങൾ നൽകരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുക. ഇത്രയുമാണ് മൂന്നാം നമ്പർ ലഭിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നത് വിഷ്ണു ക്ഷേത്ര ദർശനമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങളോ പേനയോ ദാനം നൽകുന്നതും നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കാൻ സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്പർ 5 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ പറയാം. 5 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശ്രദ്ധിക്കുക. പഞ്ചഭൂതങ്ങളെയും ബുധനെയും സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 5. മാറ്റം എന്നാണ് ഈ സംഖ്യയുടെ മുഖമുദ്ര.
നിങ്ങളുടെ ജീവിതം വലിയൊരു മാറ്റത്തിന്റെ വക്കിലാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കച്ചവടം, ബിസിനസ്, ആശയവിനിമയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം കൊയ്യാൻ പറ്റിയ സമയമാണിത്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരിലൂടെ പുതിയ അവസരങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ 5 എന്ന സംഖ്യയ്ക്ക് ഒരു ദോഷവശം കൂടിയുണ്ട്. മനസ്സ് എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. പകുതി വിജയവും പകുതി പരാജയവും എന്ന അവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക, പ്രത്യേകിച്ചും പണമിടപാടുകളിൽ. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും ചർമ്മരോഗങ്ങൾ വരാതെയും സൂക്ഷിക്കണം. ഇതിനുള്ള പരിഹാരമായിട്ട് ഗണപതി ഭഗവാനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ബുധനാഴ്ചകളില് ഗണപതിക്ക് കറുകമാല ചാർത്തുന്നതും പച്ചപ്പയർ വേവിച്ച് പശുവിന് ദാനം നൽകുന്നതും ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്പർ 7 തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ പറയാം. നിങ്ങൾ തൊട്ടത് 7-ലാണെങ്കിൽ അത് കേതുവിനെ സൂചിപ്പിക്കുന്നു. ഇതൊരു ആത്മീയ സംഖ്യ കൂടിയാണ്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെക്കാൾ ഉപരി മാനസികവും ആത്മീയവുമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങളിപ്പോൾ മുൻഗണന നൽകേണ്ടത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ അല്പം കാലതാമസം എടുക്കുമെന്നും ഈ നമ്പർ സൂചിപ്പിക്കുന്നുണ്ട്. പല തടസ്സങ്ങളും മുന്നിൽ വന്നേക്കാം. എന്നാൽ ഓർക്കുക, ഈ തടസ്സങ്ങൾ നിങ്ങളെ എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിക്കാനാണ് വരുന്നത്. ഒറ്റയ്ക്കിരിക്കാനും ചിന്തിക്കാനും ഈശ്വരനിലേക്ക് അടുക്കാനും മനസ്സ് കൂടുതൽ ആഗ്രഹിക്കും. ഗവേഷണം, എഴുത്തുകല തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് ഇത് നല്ല സമയമാണ്. എന്നാൽ സാധാരണ ജീവിതത്തിൽ ചെറിയ തോതിൽ വിഷാദമോ ഉത്കണ്ഠയോ തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം കൈവിട്ടു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിഗൂഢമായ കാര്യങ്ങളിൽ പോയി ചാടരുത്. യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഇതിനുള്ള ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയെയോ ഭദ്രകാളി ദേവിയെയോ ആരാധിക്കുക എന്നതാണ്. ചൊവ്വാഴ്ചകളിൽ വ്രതം നോൽക്കുന്നതും വൈകുന്നേരങ്ങളിൽ നാരങ്ങാ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും തടസ്സങ്ങൾ മാറി കാര്യവിജയം ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്പർ 0 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ പറയാം. 0 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അത് വളരെ സവിശേഷമായിട്ടുള്ള ഒരു ഫലമാണ് നൽകുന്നത്. 0 എന്നത് ഒരേ സമയം ശൂന്യതയെയും പൂർണ്ണതയെയും കാണിക്കുന്നു. ഇത് ശിവനും ശക്തിയും ഒന്നായി ചേരുന്ന അവസ്ഥയാണ്. മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്താണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ കാര്യങ്ങൾ മാറി മറിയും. ഒന്നുകിൽ വലിയ ഒരു വിജയം അല്ലെങ്കിൽ വലിയൊരു പരാജയം. ഇതിൽ ഏത് വേണമെങ്കിലും സംഭവിക്കാം. എല്ലാം ഈശ്വരന് വിട്ടുകൊടുക്കുക എന്നതാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്. എൻ്റെ കയ്യിലല്ല, എല്ലാം നിന്റെ കയ്യിലാണെന്ന് ഭഗവാനോട് പറയുക. പുതിയ ഒരു അധ്യായം ജീവിതത്തിൽ തുറക്കാൻ പോവുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഇപ്പൊ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കരുത്. ഇരുട്ട് മാറുന്നതിന് മുൻപുള്ള നിശബ്ദതയാണിത്. ഇതിനുള്ള പരിഹാരം തികഞ്ഞ ഭക്തി മാത്രമാണ്.
തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഉമാമഹേശ്വരന്മാർക്ക് പിൻവിളക്ക് വഴിപാടായിട്ട് സമർപ്പിക്കുക. നിത്യവും ലളിതാ സഹസ്രനാമം കേൾക്കുന്നതും ജപിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റി നല്ലൊരു ഭാവി തെളിയാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ശിവശക്തി ചക്രത്തിലൂടെയുള്ള നിങ്ങളുടെ ഫലങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു വഴികാട്ടിയായി മാത്രം കാണുക, ചില സൂചനകളായിട്ട് മാത്രം കണക്കാക്കുക. നമ്മുടെ കർമ്മവും പ്രാർത്ഥനയുമാണ് ഏറ്റവും വലുത്. എത്ര മോശം സമയമാണെങ്കിലും തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഏത് വിധിയെയും നമുക്ക് മാറ്റി എഴുതാനായിട്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഭഗവാൻ പരമശിവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.